ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ അപ്പൂസിൻ്റെ ആദ്യ kurbana സ്വീകരണമായിരുന്നു ഇന്ന്. അന്നേരം അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അപ്പൂസിനെ ഒരുക്കുന്നത് നമ്മുടെ അപ്പൂസിൻ്റെ ചേട്ടനാണ് കേട്ടോ. അന്നേരം ഇവിടുത്തെ അപ്പൂസിൻ്റെ പപ്പാടെ പെങ്ങടെ മോനാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ആദ്യ kurbana സ്വീകരണം 25-ാം തീയതി ആയിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം മഴയില്ലായിരുന്നു കേട്ടോ. മാതാവിൻ്റെ അനുഗ്രഹത്താൽ മഴയൊന്നും അന്നില്ലായിരുന്നു. പിറ്റേ ദിവസം മുതൽ ഭയങ്കര മഴയായിരുന്നു. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ റോഡിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഭയങ്കര മഴയും കാറ്റുമൊക്കെയാണ്. എല്ലാ സ്ഥലങ്ങളിലും മഴ തന്നെയാണല്ലേ. അന്നേരം അന്നത്തെ ദിവസത്തെ വീഡിയോ ആണ്. വീഡിയോ ഇടാൻ ലേറ്റായിപ്പോയി കേട്ടോ. അന്നേരം നമ്മുടെ അപ്പൂസിൻ്റെ ആദ്യ kurbana സ്വീകരണത്തിന് നമ്മുടെ യൂട്യൂബ് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മുടെ ലിയാസ് ഹോമിലി കിച്ചണിലെ തുഷാരയും വന്നിട്ടുണ്ടായിരുന്നു. കിച്ചൂസ് കിച്ചണിലെ കിച്ചൂസ് ചേച്ചിയും ഫാമിലിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അന്നത്തെ ദിവസം ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ പള്ളിയിലോട്ട് പോവാണ്. അപ്പൂസിനെ ഒരുക്കി. അപ്പൂസ് ഫ്രണ്ടിലാണ് ഇരിക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ ജസ്റ്റ് അവിടെ ഇരുന്ന് തന്നെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അതുകൊണ്ട് അപ്പൂസിനെ എനിക്ക് ഫ്രണ്ടിലോട്ട് പിടിക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ kurbana 11 മണിക്കാണ്. അന്നേരം നമ്മൾ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. അന്നേരം നമ്മുടെ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്. ആൾക്കാരൊക്കെ വരാനുണ്ട് കേട്ടോ. അന്നേരം എല്ലാവരും ഒന്നും വന്നിട്ടില്ല. നമ്മുടെ ഇടവക പള്ളി ഇതാണ് കേട്ടോ, സെൻറ്റ് മേരീസ് ചർച്ച്, കേളമംഗലം.
രക്തവും ഭക്ഷിക്കുവാനും പാനം ചെയ്യുവാനുമായിട്ടാണ് നമ്മൾ ഈ ആദ്യ kurbana സ്വീകരണത്തിൻ്റെ വേളയിൽ ഒരുങ്ങുന്നത്. ആരോൺ മാസങ്ങളോളം നീണ്ടുനിന്ന പരിശീലനത്തിന് ശേഷം ഈശോയെ സ്വീകരിക്കുവാനുള്ള ഒരുക്കത്തോടു കൂടി നമ്മുടെ മുമ്പിൽ ഇവിടെ ഈ അൾത്താരയുടെ മുമ്പിൽ വന്നണഞ്ഞിരിക്കുന്നു.
അങ്ങനെ നമ്മുടെ കുർബാനയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ലിയാസ് ഫാമിലി കിച്ചണിലെ തുഷാരയും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 വർഷമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് ആദ്യമായിട്ട് കാണുമായിട്ട് ആയിരുന്നു.
എൻ്റെ മുത്തേ.
ആ സന്തോഷത്തിൽ തുഷാര എനിക്ക് വാരിയൊക്കെ തരുവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ 3 വർഷം കൂടി കിച്ചൂസ് കിച്ചണിലെ നമ്മുടെ സുനിത ചേച്ചിയെയും തുഷാരയൊക്കെ കാണാൻ പറ്റി. അവരൊക്കെ ഒരുപാട് റിസ്ക് എടുത്താണ് ഇവിടെ വന്നത് കേട്ടോ. കാരണം മഴ സമയമായിരുന്നല്ലോ. അന്നേരം ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അന്നത്തെ ദിവസം മഴ ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതം പോലായിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം മഴയൊക്കെ മാതാവ് മാറ്റി തന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അന്നേരം നമ്മുടെ കിച്ചൂസ് ചേച്ചി ഇവിടെ വന്നിട്ടില്ല കേട്ടോ. കിച്ചൂസ് കിച്ചണിലെ സുനിത ചേച്ചി ഇപ്പോഴും ഇവിടെ വന്നിട്ടില്ല. നമ്മുടെ ഫങ്ഷൻ എല്ലാം കഴിഞ്ഞു. അന്നേരമാണ് നമ്മുടെ തുഷാര എത്തിപ്പെട്ടത്. ഏറ്റുമാനൂർ നിന്നാണ് തുഷാര വന്നിട്ടുള്ളത്. നമ്മുടെ ലിയാസൊക്കെയാണ് ഈ നിൽക്കുന്നത്. തുഷാരയുടെ മക്കൾ, ഹസ്ബൻഡ്, അനിയത്തി, മക്കളെ, മമ്മി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞങ്ങൾ ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ രാവിലെ ഒരു 8 മണിയൊക്കെ ആയപ്പോൾ അവിടുന്ന് ഇറങ്ങിയതാണ്. ഇവിടെ വന്നപ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ ഒരു 1:30 2 മണിയൊക്കെ ആയി കേട്ടോ. അത്രയും ദൂരം ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം കാണുവാന്നൊന്നും പറയത്തില്ല കേട്ടോ. അതുപോലെ സന്തോഷമായിരുന്നു. ഞങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ള പോലായിരുന്നു. കാരണം നമ്മളെ എന്നും വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ കാണാതിരുന്ന് കണ്ട ഒരു ഇതുമില്ലായിരുന്നു. അന്നേരം നമ്മുടെ തുഷാരയുടെ അനിയത്തിയുടെ മോനാണ് കേട്ടോ ആ ഓടിയത്. അവിടെ വെള്ളമൊന്നുമില്ല, ഇങ്ങനെ പുല്ല് ആയി കിടക്കുക. ശരിക്കും പറഞ്ഞാൽ ഇവിടെ തലേദിവസം രാത്രി വരെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം മാതാവിൻ്റെ അനുഗ്രഹത്താൽ മഴയൊക്കെ മാറ്റി തന്നു. അന്നേരം നമ്മുടെ സുനിത ചേച്ചിയാണിത്.
ലേറ്റ് ആയതുകൊണ്ട് നമ്മുടെ വീട്ടിലോട്ട് ഇങ്ങ് പോന്നു കേട്ടോ. പിന്നെ സുനിത ചേച്ചിയും ഹസ്ബൻഡും മോളുമാണ് വന്നിട്ടുള്ളത്. ഒരു വർഷമായിട്ട് ഇവർ ഒരുങ്ങുവാണ് kuttanad കാണണമെന്നും പറഞ്ഞ് എന്നും പറയും വരുന്നു വരുന്നു എന്ന്. അങ്ങനെ ഇന്നത്തെ ദിവസമാണ് വരാൻ പറ്റിയത്. അന്നേരം നമ്മുടെ അപ്പൂസ് കണ്ട് വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി അവൻ മൊബൈലിൽ കളി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അന്നേരം വീട്ടിലെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നിന്നപ്പം ഇവർ പോകാനൊക്കെ ഇറങ്ങിയതാണ്. അന്നേരപ്പോഴത്തേന് ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് മോള്, സുനിത ചേച്ചിയുടെ മോള് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് കുറച്ച് അങ്ങോട്ട് മാറിപ്പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അകത്ത് വന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന്. ഇതാണ് സുനിത ചേച്ചിയുടെ ഹസ്ബൻഡ്, കിച്ചൂസ് കിച്ചൺ എന്നാണ് ഈ ചാനലിൻ്റെ പേര് കേട്ടോ. എന്നിട്ട് നമ്മുടെ കിച്ചൂസാണ് ഈ ഇരിക്കുന്നത്. അങ്ങനെ എൻ്റെ അമ്മയാണത് കേട്ടോ. അന്നേരം അവരുമായിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കുകയും കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്ത് പറഞ്ഞ് അങ്ങനെ നല്ലൊരു സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു എൻ്റെ അപ്പൂസിൻ്റെ ആദ്യ kurbana സ്വീകരണം. പിന്നെ ഇവരെയൊക്കെ കാണാൻ പറ്റി. പിന്നെ നമ്മൾ ഒരുപാട് ബന്ധുക്കളെ അന്നത്തെ ദിവസം കുറേ നാൾ കൂടി കണ്ടു. അന്നേരം കുറേ പേരുടെയൊക്കെ വീഡിയോ നമ്മളെ എടുക്കാനുണ്ട്. ഇതിപ്പം നമ്മൾ ഫോണിൽ എടുത്തതുകൊണ്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അന്നേരം എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ തന്നെ അവർ അകത്ത് വന്നിരുന്ന് കിച്ചൂസാണ് ഈ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടി അവരിങ്ങോട്ട് വന്നു. ഇതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഭയങ്കര മഴയായി, വെള്ളമൊക്കെ ഈ കണ്ടത്തിലൊക്കെ പൊങ്ങി. അന്ന് അവർ വന്നപ്പോഴത്തേന് അത്രയും വെള്ളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ വന്നു കുറേ വീഡിയോ ഒക്കെ അവരെടുത്തു, ഫോട്ടോസൊക്കെ എടുത്ത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങളിവിടെ വന്നെടുത്തത്. അന്നേരം ആ ഷോർട്ട് കാണാത്തവരൊക്കെ ഒന്ന് കാണണം കേട്ടോ. കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ Kuttanadoക്കെ ഇവരാദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അന്നേരം പറയുവാണ് എന്ത് രസമാണ് ബീന ഇവിടെ കാണാനൊക്കെ എന്നൊക്കെ പറയുവാണ്. ശരിയാണ്, കാണാനൊക്കെ നല്ല രസമാണ് kuttanad. പക്ഷെ മഴ പെയ്ത് വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ദുരിതമാണ് ഞങ്ങൾക്ക് കേട്ടോ. അന്നേരം.
ഇങ്ങോട്ട് നോക്കിട്ട് എനിക്ക് ക്യാമറ. കിച്ചുവിന് kuttanad ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് വേണ്ട ചൂണ്ടയൊക്കെ പറിക്കാൻ വേണ്ടി.
പുൽച്ചൂണ്ട. ഇങ്ങോട്ട് നോക്കിച്ചു. ആണോ? കിച്ചുവിനെ പൊക്കിയെടുക്കുക. അങ്ങോട്ട് നടന്നു.
അങ്ങനെ തേണ്ട് അവർ തിരിച്ചു പോവാണ്. അന്നേരം ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് മാറി വണ്ടി കിടപ്പുണ്ട് കേട്ടോ. അന്നേരം വണ്ടിയെ കയറാൻ വേണ്ടി എല്ലാവരും കൂടെ നമ്മുടെ റോഡിൽ കൂടെ നടന്ന് വരുവാണ്. എൻ്റെ നാത്തൂന് ആങ്ങളെയൊക്കെ ഉണ്ട് ഈ കൂട്ടത്തിൽ കേട്ടോ. ഫ്രണ്ടിൽ പോകുന്നത് എൻ്റെ ബ്രദറാണ്, ബാക്കിൽ വരുന്നത് എൻ്റെ നാത്തൂനാണ്. അന്നേരം നമ്മുടെ കിച്ചൂസ് Kuttanadoക്കെ ഒരുപാട് ഇഷ്ടമായെന്ന് ഇങ്ങനെ സുനിത ചേച്ചിയുടെ ചെവിക്കകത്ത് പറയുവാണ്.
എന്താ പറയുന്നത്? രഹസ്യം കിച്ചു ചേച്ചി പറയുന്നു.
അങ്ങനെ ഞങ്ങൾ ഭയങ്കര സന്തോഷമായിരുന്നു.
ആണോ? എൻ്റെ പൊന്നിന് ഇനി ആടിനെയൊക്കെ തൊഴി.
തുഷാര വീട്ടിലോട്ട് വന്നില്ല കേട്ടോ. അന്നേരം ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് തുഷാര ഹസ്ബൻഡും ഒക്കെ അങ്ങ് പോയി.
നമ്മുടെ കിച്ചൂസ് കിച്ചൺ പോവാണ്.
അന്നേരം ഇന്നത്തെ ദിവസം ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു.
Bye bye, see you.
അന്നേരം ആ സന്തോഷം ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് എല്ലാവരുമായിട്ടും പങ്കുവെക്കുകയായിരുന്നു. അന്നേരം എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Tata.
Tata.